എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4.5 മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള സൂപ്പർ കുട്ടി. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 2 മാസമായി. നിലവിൽ 1 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. 13,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി 27 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു സിരോഹി ക്രോസ് നിറച്ചനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,100 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. വെള്ളിക്കണ്ണ്. ഏകദേശം 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. കുഞ്ഞുങ്ങളും നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാം ഉള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 13 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടി. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 74 ദിവസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞാൽ നല്ലൊരു പാലാട് കേട്ടോ. നല്ലൊരു ആട്, നല്ല തീറ്റയും കൂടിയുള്ള നല്ലൊരു സൂപ്പർ ആട്. വളർത്തലർക്കൊക്കെ എന്തുകൊണ്ട് അനുയോജ്യമായ പാലിൻ്റെ ആവശ്യത്തിനൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ആടാണ്. നല്ല തീറ്റയും കൂടി കേട്ടോ ആട്. നല്ല മടിച്ചുറുക്കുള്ള ആടാ കേട്ടോ. നല്ല മടിച്ചുറുക്കുള്ള നല്ലൊരു ആട്.
ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,300 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ല രണ്ട് ആടുകുട്ടികൾ കേട്ടോ. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ഇത് ഈ വലിയത് മുട്ടൻകുട്ടി, മറ്റേ പെടക്കുട്ടി. പെടക്കുട്ടിനെ ഇപ്പോൾ ഒന്ന് കേകിയതാണ്, വെള്ളം തന്നെ. വളർത്തലർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. സൂപ്പർ കുട്ടികളാണ് രണ്ടെണ്ണം. അതുകൊണ്ട് നല്ല ഇറച്ചിയിലുണ്ട് കേട്ടോ. ഒരു ജോഡിയാക്കിയൊക്കെ ഒരു കൂട്ടിലൊക്കെ നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. രണ്ട് ജോഡിയാക്കിയാണ് നിർത്തിയാൽ മതി കൂട്ടിൽ. 2 മാസം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇരുമ്പ് കണ്ടമാരിക്കത്ത കുട്ടികളാണ്. മാസം കൂടെ നിർത്തിക്കഴിഞ്ഞാൽ വാങ്ങിയ കായ് കൊണ്ട് മുതലാക്കാം.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,300 രൂപ. രണ്ടെണ്ണം 6,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സൂപ്പർ അമ്മയാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,700 രൂപ. ഒരാടും രണ്ട് കുട്ടികളും കൂടി 15,700 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഒരാടും രണ്ട് മുട്ടൻകുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. 3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലും അതിൻ്റെ മുമ്പത്തെ പ്രസവത്തിലെല്ലാം കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ തീറ്റയും കുടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,600 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളവും പഞ്ചിപ്പേസുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു HP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 22 ദിവസം കഴിഞ്ഞ വലിയൊരു ആട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 56 കിലോ ഉണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 1 ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ പാലുണ്ട്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഒരു നിറച്ചനയാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 4 മാസമാണ് ഇപ്പോൾ ചെനയുള്ളത്. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 200 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
3 മാസം ചേനയുള്ള നല്ലൊരു മലബാരി ആട് കേട്ടോ. ഈ വരുന്ന മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്യിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി വലിയൊരാട്, നല്ല തീറ്റയും വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ആടാണ്. രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെയാണ് ഇപ്പം ചേന. ഈ വലിയ മുട്ടനാണ് ചവിട്ടിയിട്ടുള്ളത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,750 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാണ്. ബോഡി വെയ്റ്റ് 42 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 165 കിലോ മീറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും വെച്ചൂർ ഇനത്തിൽപ്പെട്ട മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടെണ്ണം 40,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ടെണ്ണം 19,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് 46 കിലോ വരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 5000-ത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളത് 500-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 45 രൂപയാണ് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 45 രൂപ. സോനാലി കോഴി ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ 45 രൂപ.
അസ്ട്രോലോപ്പ് 45 രൂപ. അസിൽ ക്രോസ് 50 രൂപ. കൈരളി ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ 35 രൂപ. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് 35 രൂപ. ഗ്രാമലക്ഷ്മി ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ 35 രൂപ. ഇതാണ് ഇതിൻ്റെ വില നിലവാരം വരുന്നത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 80 പീസ് വാങ്ങിക്കുന്നവർക്ക്, മിനിമം 80 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രമാണ് ഡെലിവറി സൗകര്യമുള്ളത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 150 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കൊടിക്കുത്തുമല.
നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി, ഏകദേശം ഒരു 6-7 മാസം പ്രായം ഉണ്ടാവും. നല്ല ചെവിയർക്കുള്ള ആടുകുട്ടി.
സ്പീഡ് പണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
നല്ല പാലുള്ള ഒരു കൊമ്പില്ലാത്ത ആട്, അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾ. കുട്ടികൾക്ക് ഒരു 15 ദിവസമാണ് ഇവിടെ.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.